കാസർകോടിന്റെ മലയോര കാർഷിക സമൃദ്ധി വിളിച്ചോതി തളിര് കാർഷിക മേള സംഘടിപ്പിച്ചു. മാലോം ഉമ്മൻചാണ്ടി നഗറിൽ നടന്ന മേള ആയിരങ്ങളെ ആകർഷിച്ചു.
ഇരുപത് കിലോയ്ക്ക് മുകളിലുള്ള ഏത്തക്കുല, ഇരുപത്തഞ്ച് മുതൽ അമ്പത് കിലോ വരെയുള്ള ചേന, പതിനഞ്ച് കിലോയ്ക്ക് മുകളിൽ അടയ്ക്കാക്കുല, കൂടാതെ അപൂർവ കാട്ടുകിഴങ്ങുകളായ ചാവ, മറാംചേമ്പ്, മുടുക്ക, കുരുണ്ട്, ഭണ്ണ, ജെറ്, നൊൾവ, നര, ഇഞ്ചിക്കാച്ചിൽ, അമ്പഴം തുടങ്ങി നൂറുകണക്കിന് കാർഷിക വിളകളുടെയും പഴവർഗ്ഗങ്ങളുടെയും പ്രദർശനത്താൽ കതിര് കാർഷിക മേള സമൃദ്ധമായി. മേളയുടെ ഭാഗമായി ഒരുക്കിയ ഫ്ലവർ ഷോയും ഏറെ ആകർഷകമായിരുന്നു. ജില്ലയുടെ മലയോര കാർഷിക സമൃദ്ധിയുടെ നേർക്കാഴ്ചയാണിതെന്ന് ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പറഞ്ഞു.
പവർ ഷോയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിലേക്ക് കടക്കുകയാണ്. ആ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ശേഷം പച്ചക്കറികൾ, കായ്ച്ചു കിടക്കുന്ന നൂറുകണക്കിന് പച്ചക്കറികൾ, എല്ലാ അർത്ഥത്തിലും കുട്ടിലും മട്ടിലും ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിനും കണ്ണിനും ആനന്ദം പകരുന്ന രീതിയിലാണ് തളിര് കാർഷിക ഫെസ്റ്റ് മാലോം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
പത്ത് ദിവസം നീണ്ട കാർഷിക മേള കാണുവാനായി പതിനായിരങ്ങളാണ് എത്തിയത്. ഗോൾഡൻ ടെമ്പിൾ മാതൃകയിലൊരുക്കിയ കൂറ്റൻ പ്രവേശന കവാടവും മേളയുടെ ആകർഷണമായിരുന്നു. Amrita News, Kasaragod.